പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ഡി, നീയെന്താ ആലുവ മണൽപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും കാണിക്കാത്തത്? ഇങ്ങോട്ട് തിരിഞ്ഞു കിടക്കടി പെണ്ണേ. അവൻ പ്രിയയുടെ തോളിൽ പിടിച്ച് ഇത്തിരി ബലം പ്രയോഗിച്ചുകൊണ്ട് അവനിലേക്ക് അഭിമുഖമായി തിരിച്ചു കിടത്തി. അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചു. എന്തു ചക്ക അടങ്ങിക്കിടക്കുന്നേ? അവൾ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ അതിനനുവദിക്കാതെ അവളെ അവനിലേക്ക് കൂടുതൽ ചേർത്ത് കിടത്തി. ആദിയുടെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ തലോടി. പിന്നീട് പതിയെ അവളുടെ കവിളുകളിലേക്കും കഴുത്തിലേക്കും നീങ്ങി. അവളുടെ ശരീരത്തിലൊരു നേർത്ത വിറയൽ പടർന്നു. പ്രിയ, അവൻ്റെ ശബ്ദം നേർത്തിരുന്നു. അവൾ കണ്ണുകളടച്ച് അവൻ്റെ മുത്തം ഏറ്റുവാങ്ങി. പ്രിയയുടെ ശരീരത്തിലെ ഓരോ അണുവിലും അവൻ ചുംബിച്ചും തലോടിയും തഴുകിക്കടന്നു. അവനാൽ വിവസ്ത്രയാകുമ്പോൾ മാത്രം പെണ്ണിനെ വല്ലാണ്ട് വിറയ്ക്കും. എന്നാൽ ആ നഗ്നമേനിയിൽ അമർന്നുകൊണ്ട് അവളുടെ സിരകളെ അവൻ ചൂട് പിടിപ്പിക്കുമായിരുന്നു. മെല്ലെ അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിലൂടെ ഒഴുകി നീങ്ങവേ പ്രിയയുടെ ശ്വാസം വേഗത്തിലായി. അവൻ്റെ ഓരോ സ്പർശനത്തിലും അവൾ കൂടുതൽ അവനിലേക്ക് അലിഞ്ഞു ചേർന്നു. അവൻ്റെ അധരങ്ങൾ അവളുടെ കഴുത്തിൽ നിന്നും താഴേക്ക് സഞ്ചരിക്കുമ്പോൾ ഒരു നേർത്ത തേങ്ങൽ അവളുടെ ഉള്ളിൽ നിന്നുയർന്നു. അവൻ അവളിൽ ലയിച്ചപ്പോൾ അവരുടെ ശരീരങ്ങൾ ഒന്നിച്ച് ഒരു താളത്തിൽ ചലിച്ചു. മുറിയിൽ പ്രണയത്തിൻ്റെ മന്ത്രധ്വനി മാത്രം മുഴങ്ങി. പ്രണയങ്ങൾ വാരി വിതറിയ ആ രാവ്, ഒരിക്കലും ആ രാവ് പുലരേണ്ടെന്ന് കുറുകിക്കൊണ്ട് പറയുകയാണ് പ്രിയ. അത് കേട്ടതും ആദി പുഞ്ചിരിച്ചുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഉച്ചയ്ക്ക് 12 മണിക്ക് മുന്നേ ഒരുങ്ങി നിന്നോണമെന്നും ഷാജിയേട്ടൻ്റെ കാർ വരുമെന്നും ആദി അമ്മയോട് വിളിച്ചു പറയുന്ന കേട്ട് പ്രിയ ഉമ്മറത്ത് വന്നത്. അവളുടെ കയ്യിൽ അവന് കൊണ്ടുപോകാനുള്ള ചോറ് പൊതിയുണ്ട്. അത് ബാഗിലേക്ക് തിരികിക്കൊണ്ട് അവൾ അവൻ്റെ അരികിൽ നിന്നു. അമ്മയോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ തനിക്ക് എന്തൊക്കെയോ വയ്യാഴിക തോന്നുന്നുവെന്ന് പറയുന്നത് ആദ്യം കേട്ടു. അമ്മേ, എന്താ അമ്മ അവൾ പറയുന്നത്? ആദിയുടെ ശബ്ദത്തിൽ വല്ലാത്തൊരാകുലത. ഇവൾക്കൊരു ക്ഷീണം പോലെയെന്ന് പറഞ്ഞതാ മോനെ. എന്തു പറ്റിയതാ? അറിയില്ലടാ, എന്താണെന്ന് അമ്മ ചോദിക്കട്ടെ. വെച്ചോണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ പോകാൻ നോക്ക്. ആ ശരി മോനെ. ഷീല ഫോൺ കട്ട് ചെയ്തു. എന്താ അതി, ചേച്ചിക്കൊട്ടും വയ്യേ? എന്തൊക്കെയോ ക്ഷീണമാണെന്ന്. വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നെല്ലാം കഴിഞ്ഞാൽ മതിയായിരുന്നല്ലേ? അതെ. ആദിക്ക് പോകാൻ നേരായില്ലേ?
അവനൊന്ന് മൂളിക്കൊണ്ട് ഓഫീസിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങി. പ്രിയയെ ചേർത്ത് പിടിച്ച് അവളോട് കവളിൽ മുത്തം കൊടുത്തിട്ട് പെണ്ണിനെ നോക്കി അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചു. ഫ്രഞ്ച് വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് പൊയ്ക്കോ. പ്രിയ പറയുന്ന കേട്ട് അവൻ ചിരിച്ചു. ആദിക്ക് ടെൻഷനുണ്ടല്ലേ? എന്തിന്? അല്ല, ദിവ്യേച്ചിക്ക് വയ്യെന്ന് കേട്ടിട്ട്. ഓ, എന്നതായാലും എല്ലാം കഴിയേണ്ടതല്ലേ, ഒരു ദിവസം മുന്നേ ആയാൽ അത്രയും നല്ലത്. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി. പ്രിയയെ ഒന്ന് കൈവീശി കാണിച്ചിട്ട് ആദ്യം ബൈക്ക് ഓടിച്ചു പോയി. പ്രിയ അവളുടെ ഫോണിൽ നിന്ന് ഷീലാമ്മയെ വീണ്ടും വിളിച്ചു. ഹലോ പ്രിയമോളെ. അമ്മേ, ചേച്ചിക്ക് ക്ഷീണാണോ? എന്തു പറ്റി അമ്മേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല മോളെ, പ്രശ്നമൊന്നുമില്ല. ദിവ്യക്ക് അടിവയറ്റിലൊക്കെ ഇടയ്ക്ക് വേദന വരുന്ന പോലെ. എങ്കിൽ പിന്നെ വെച്ചോണ്ടിരിക്കണ്ട, ഹോസ്പിറ്റലിൽ പോയിക്കോളൂ അമ്മേ. ദിവസം ഇനി അധികം ഇല്ലല്ലോ. ആ, ഞാൻ അവളോട് പറയുമായിരുന്നു ഹോസ്പിറ്റലിൽ പോകാന്ന്. അമ്മ ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കുവോ? കൊടുക്കാം മോളെ. ഷീല ഫോൺ ദിവ്യയ്ക്ക് കൈമാറി. ചേച്ചി, എന്തു പറ്റി ചേച്ചി പെട്ടെന്ന് ക്ഷീണം? അറിയില്ല പ്രിയേ, വയറ്റിൽ കൊളുത്തി പിടിക്കും പോലെ തോന്നുന്നു. ചേച്ചി, എങ്കിലൊരു വണ്ടി വിളിച്ച് നിങ്ങൾ നേരെ ഹോസ്പിറ്റലിൽ പോയിക്കോളൂ. ഇത്രയായതല്ലേ, കുറച്ചുകൂടി നോക്കിയിട്ട് പോയാൽ പോരെ. എനിക്കാണെങ്കിൽ വല്ലാത്തൊരു ടെൻഷൻ. ചേച്ചി ടെൻഷൻ ഒന്നും വേണ്ട, എന്തായാലും ഇത്രത്തോളം ആയതല്ലേ. കുഞ്ഞുവാവ എത്താറായിട്ടുണ്ട്, അതാണെന്ന്. എൻ്റെ പ്രിയെ, പേടിച്ചിട്ട് എനിക്ക് കയ്യും കാലും വിറയ്ക്കുവാ. സാരല്ലേ ചേച്ചി, എല്ലാം പെട്ടെന്ന് കഴിയും. ചേച്ചിക്കധികം വേദനയൊന്നും എടുക്കില്ല. നമ്മുടെ കുഞ്ഞുവാവ എല്ലാവരെയും കാണാൻ തിടുക്കപ്പെട്ടിരിക്കുമല്ലേ. ചേച്ചി എത്രയും പെട്ടെന്ന് അമ്മയെ കൂട്ടി ഹോസ്പിറ്റലിൽ പോ. ദിവ്യ ഒന്ന് മൂളി. ഫോൺ വീണ്ടും അമ്മയ്ക്ക് കൈമാറി. അമ്മേ, രാജീവേട്ടൻ അവിടെ ഉണ്ടോ? ഉണ്ട് മോളെ, രാജീവ് വണ്ടി വിളിക്കാന്ന് പറഞ്ഞിരിക്കുവാ. ഈ പെണ്ണാണെ സമ്മതിക്കുന്നില്ലെന്ന്. കുഴപ്പമില്ല, കുറച്ചുകൂടെ നോക്കാമെന്നും പറഞ്ഞിരിക്കുവാ. അതൊന്നും വേണ്ടമ്മേ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പൊയ്ക്കോ. നമ്മൾ സേഫായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ടല്ലോ. ആ ശരി മോളെ, ഞാൻ രാജീവിനോട് പറയട്ടെ, വണ്ടി വിളിക്കാം. ആദ്യം പോയോ മോളെ? ആദ്യം ഇറങ്ങിയതേ ഉള്ളൂ. ശരി മോളെ, അമ്മ വെച്ചേക്കുവാട്ടോ. ഓക്കെ അമ്മേ. പ്രിയ ഫോൺ കട്ട് ചെയ്തു. കുറച്ച് അടുക്കള ജോലികളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. പാത്രങ്ങൾ കഴുകുവാനും അടിച്ചു തൂത്തുവാരുവാനും ഒക്കെ. അതെല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കുവാനായി അവൾ എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ജോലികളൊക്കെ ചെയ്ത് പൂർത്തിയാക്കിയപ്പോഴേക്കും അമ്മയുടെ ഫോൺ കോൾ വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാ മോളെ, രാജീവ് വണ്ടി വിളിച്ചോണ്ട് വന്നു. ശരി അമ്മേ, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അമ്മ എന്നെ വിളിക്കണം, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
അമ്മ ഫോൺ വെച്ച ശേഷം പ്രിയ ഈ വിവരങ്ങളൊക്കെ ആദിയോട് അവതരിപ്പിച്ചു. അപ്പോഴേക്കും മണിക്കുട്ടിയും അവളെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. ആദി, മണിക്കുട്ടി വിളിക്കുന്നുണ്ട്, ഞാനിപ്പോൾ തിരിച്ചു വിളിക്കാം. അവൾ ആദിയുടെ കോൾ കട്ട് ചെയ്തു. മണിക്കുട്ടിക്കും ഒരു ടെൻഷൻ പോലെ. എല്ലാം പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നുവെന്ന് രണ്ടാളും പരസ്പരം പറയുകയാണ്. ദിവ്യേച്ചിക്ക് നല്ല പേടിയുണ്ട്, ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, മണിക്കുട്ടി പ്രിയോട് പറഞ്ഞു. ആദ്യത്തെ ആയോണ്ടേ ചേച്ചിക്ക് ടെൻഷനാ, എന്നാ ചെയ്യാനാ, പാവല്ലേ. അതെ, അമ്മയ്ക്കും ആകെ കൂടി പരവശ ചേച്ചി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ടൈമായിട്ടുണ്ട്, അതാവും ചേച്ചിക്ക് ഇടയ്ക്കൊക്കെ വേദന വരുന്നത്. ഇനി എപ്പോൾ വേണമെങ്കിലും കാണുമെന്നാ ഡോക്ടർ പറഞ്ഞത്. പിന്നെ വെച്ചുകൊണ്ടിരിക്കാതെ പോകുന്നതാ നല്ലത്. അതെ, മണിക്കുട്ടിയും പ്രിയയും ഇത്തിരി നേരം പരസ്പരം സംസാരിച്ചു. അതിനുശേഷം ധനേഷിൻ്റെ അമ്മ വന്ന് എന്തോ ചോദിച്ചപ്പോൾ മണിക്കുട്ടി ഫോൺ കട്ട് ചെയ്തു. പ്രിയ എല്ലാ ജോലികളും ഒതുക്കി തീർത്ത് പെട്ടെന്ന് കയറി കുളിക്കുകയും ചെയ്തു. അഥവാ ഹോസ്പിറ്റലിൽ പോകേണ്ടതായി വന്നാൽ പെട്ടെന്ന് ഇറങ്ങാലോ എന്ന് കരുതി അവൾ തയ്യാറെടുത്തുകൊണ്ടാണ് കുളിയൊക്കെ കഴിഞ്ഞിരുന്നത്. അമ്മയുടെ ബാഗിൽ ഡ്രസ്സുകളും സോപ്പും പേസ്റ്റും ബ്രഷും അത്യാവശ്യം വേണ്ട സാധനങ്ങൾ എല്ലാം അവൾ എടുത്തു വെച്ചു. പ്രിയയുടെ ഊഹം തെറ്റിയില്ല. ഏകദേശം 10 മണിയായപ്പോൾ ഷീല അവളെ വിളിച്ചു. മോളെ, ദിവ്യ ലേബർ റൂമിലേക്ക് നേരെ കയറ്റി, ഇന്ന് തന്നെ ഉണ്ടെന്ന് സമയമായിന്നാ ഡോക്ടർ പറഞ്ഞത്. അതെയോ, ഞാൻ ഉടനെ വരാമേ, ആദ്യം ഒന്ന് വിളിക്കട്ടെ. അവൾ ഫോൺ കട്ട് ചെയ്തു. ശേഷം ആദിയെ വിളിച്ച് വിവരം പറഞ്ഞു. ആദി ഒരു ഓട്ടോറിക്ഷ പറഞ്ഞു വിടാമെന്നും അതിൽ ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊള്ളാനും അവളോട് പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ പ്രിയ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. വണ്ടിയിലിരുന്നവൾ മണിക്കുട്ടിയെ വിളിച്ചപ്പോൾ അവളും വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് മുന്നേ പ്രിയയും മണിക്കുട്ടിയും രാജീവിൻ്റെ അമ്മയുമൊക്കെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. പിന്നീട് എല്ലാവരുടെയും നീണ്ട കാത്തിരിപ്പായിരുന്നു. പ്രാർത്ഥനയോടെ അവർ ഇരുന്നു. 10 മണിക്ക് ലേബർ റൂമിൽ കയറ്റിയതാണ് ദിവ്യയെ. വൈകുന്നേരം 6 മണിയായപ്പോൾ അവൾ പ്രസവിച്ചു. പെൺകുട്ടിയായിരുന്നു. കുഞ്ഞുമാവെ സന്തോഷത്തോടെയാണ് രാജീവിൻ്റെ അമ്മ അവരുടെ കൈകളിലേക്ക് വാങ്ങിയത്. ആള് നല്ല ഉറക്കത്തിലാണ്. പ്രിയ മെല്ലെ കുഞ്ഞിൻ്റെ കവളിൽ ഒന്ന് തലോടി. അപ്പോഴേക്കും ആ ഭാഗം ചുവന്നു വന്നു. എല്ലാവരും കുഞ്ഞിനെ കണ്ട് ചിരിയോടെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ്. ആദിയും അമ്മയുമൊക്കെ കുഞ്ഞിനെ അവരുടെ കൈകളിൽ മെല്ലെ എടുത്തു. പ്രിയയുടെ നേരത്തെ നേർക്ക് നീട്ടിയപ്പോൾ അവൾക്കൊരു പേടി പോലെ. അതേ അവസ്ഥയിലായിരുന്നു മണിക്കുട്ടിയും. പെട്ടെന്ന് തന്നെ സിസ്റ്റർ കുഞ്ഞിനെ അകത്തേക്ക് വാങ്ങിക്കൊണ്ടുപോയി. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ ദിവ്യയും കാണിച്ചു. അവൾക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. 2 മണിക്കൂറിനുള്ളിൽ റൂമിലേക്ക് മാറ്റുമെന്ന് സിസ്റ്റർ വന്നിട്ട് ഷീലയോട് പറഞ്ഞു. ആദ്യമാണെങ്കിൽ ഫോണെടുത്ത് അവൻ്റെ അമ്മാവന്മാരെയും അപ്പച്ചിമാരെയും ഒക്കെ വിളിച്ച് ദിവ്യയ്ക്ക് കുഞ്ഞുണ്ടായ വിവരവും പറഞ്ഞു. പ്രിയയും വൃന്ദയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ച് വിവരം അറിയിച്ചു. ദിവ്യയെ റൂമിലേക്ക് കൊണ്ടുവന്ന ശേഷം കുഞ്ഞിനെയും അവളെയും കണ്ടിട്ടാണ് ആദിയും പ്രിയയും വീട്ടിലേക്ക് മടങ്ങിയത്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങും മുന്നേ ആദി ലഡുവൊക്കെ വാങ്ങി എല്ലാവർക്കും കൊടുത്തിരുന്നു. ആദി, എന്താ പെണ്ണേ? എനിക്ക് എന്തൊക്കെയോ കഴിക്കാൻ കൊതി തോന്നുന്നു. എന്ത് കഴിക്കാന്? പച്ചമാങ്ങയാണോടി? ഓ പിന്നെ ഒന്ന് മിണ്ടാതെ പോയേ ചെക്ക. പിന്നെ വേറെന്താ പറയടി. ആദി, എനിക്ക് ഫ്രൂട്ട് സാലഡ് വേണം, ചൂട് കട്ട്ലേറ്റും. അവൻ മൂളി. തുടരും.